പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ബ്രെയിൻ ഹാക്കിംഗ്. അതെ, നിങ്ങളറിയാതെ നിങ്ങളുടെ ബ്രെയിനിനെ ഹാക്ക് ചെയ്യുന്നത് എങ്ങനെ മറ്റുള്ളവർ. ഇതാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്ന വിഷയം. തികച്ചും ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? യെസ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി ശ്രദ്ധിച്ച് കേൾക്കുക, വിലയിരുത്തുക. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മനനം ചെയ്യണം. നല്ലതുപോലെ മനനം ചെയ്ത് അതിനെ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം. മനനം, ശ്രവണം, ആചരണം. ആചരിക്കുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും നിങ്ങളുടെ ബ്രെയിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവരുടെ വശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രസതന്ത്രം പറഞ്ഞാലോ, നമുക്കും തന്നെ നമ്മുടെ ബ്രെയിനെ ഹാക്ക് ചെയ്യാം. എന്തിന്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. നല്ലതിനും ചീത്തയ്ക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതുകൊണ്ട് ചീത്ത വശത്തെ സംബന്ധിച്ചൊന്നും നമ്മളിവിടെ പറയുന്നില്ല, പ്രതിപാദിക്കുന്നില്ല. നല്ല വശങ്ങൾ മാത്രം, എങ്ങനെയാണ് നിങ്ങളുടെ ബ്രെയിനെ ട്യൂൺ ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതാണ്. ബ്രെയിൻ ഹാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലാക്കുക, അത് മോഷ്ടിക്കുക, അടിച്ചു മാറ്റുക, റാഞ്ചിക്കൊണ്ട് പോവുക എന്നൊക്കെയാണ്. ഹാക്കേഴ്സ് ഒരുപാടുണ്ടല്ലോ. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയാം, നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തു എന്നൊക്കെ കേൾക്കാം. നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ട് പോകുന്നു, മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, തട്ടിയെടുക്കുന്നു, തട്ടിയെടുക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഹാക്കിംഗ് ആണ് നമ്മുടെ ബ്രെയിനിലും പലരും നമ്മളെ കൊണ്ട് ചെയ്യിച്ച്, അല്ലെ നമ്മളറിയാതെ ചെയ്ത് അവരുടെ പാതയിലേക്ക്, അവരുടെ ആശയത്തിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് തീർത്തും ഒട്ടും താല്പര്യമില്ലായിരുന്ന ഒരു കാര്യം ആദ്യം, പക്ഷേ അതിലേക്ക് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ച് അട്രാക്റ്റ് ചെയ്യിച്ച് നിങ്ങളുടെ മനസ്സോടെ അല്ലെങ്കിലും ആ സംഗതി, ആ പ്രോഡക്റ്റ് എടുപ്പിക്കുന്നത് ഒരു ബ്രെയിൻ ഹാക്കിംഗ് ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ചില നമ്മൾ റോഡിലൂടെയൊക്കെ, ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ സൈഡ് പോസ്റ്റുകളിലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിരവധിയായ ഹോർഡിങ്, ചെറിയ ബോർഡുകൾ ഇങ്ങനെ സ്ഥാപിച്ചു, ഒരേപോലുള്ള അഡ്വർടൈസ്മെൻറ്റാണ്. അത് വസ്ത്രവ്യാപാരത്തിൻ്റെ വസ്ത്രശാലയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗോൾഡിൻ്റെ ആയിക്കോട്ടെ സെയിൽ, അങ്ങനെ പല പല പ്രൊഡക്റ്റുകളെയും ഏതെങ്കിലും നമുക്ക് ഫെമിലറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ അവിടെ അംബാസഡറായി കാണിച്ചുകൊണ്ട് ഒരേപോലെ നിരത്തി വെച്ചിരിക്കുന്നതാണ് അല്ലേ? എന്തിനാണ് ഒരേ പരസ്യം തന്നെ നിരവധി നിരവധി പോസ്റ്റുകളിലേക്ക് ഒരു 10-50 എണ്ണം ഉണ്ടാവും അടുപ്പിച്ചടുപ്പിച്ച്, ഒന്ന് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നോക്കുമ്പം ഒരു പ്രാവശ്യം നോക്കി കണ്ടു, പിന്നെ മറ്റൊരു ബോർഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ദൃഷ്ടിയുടെ വ്യൂ പോയിന്റിൽ കിട്ടുന്ന എന്തും നമ്മുടെ ബ്രെയിൻ അതേപോലെ തന്നെ അങ്ങ് കോപ്പിയെ സ്ഥിരമാക്കും. സ്ഥിരമാക്കി കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ഫെമിലർ ആയി കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം നിങ്ങൾ അതുപോലെയുള്ള നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുമ്പം ആ ബ്രാൻഡേ നിങ്ങൾ തിരഞ്ഞെടുക്കൂ. അപ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിനെ ഹാക്ക് ചെയ്തില്ലേ? ഒരു മനുഷ്യ ജീവിത കാലഘട്ടം മുഴുവൻ ഓർക്കുക, ഒരു മനുഷ്യ ജീവിത കാലഘട്ടം മുഴുവൻ മാരകമായ രീതിയിൽ ശക്തിപ്രഭാവം വരുത്താൻ കഴിവുള്ള ഒരു പ്രയോഗമാണ് ബ്രെയിൻ ഹാക്കിംഗ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമുക്ക് നേടേണ്ട കാര്യത്തിലും കൊടുത്താലോ? ഇത് തന്നെയല്ലേ ഭക്തിയിലും അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലും സംഭവിക്കുന്നത്. ചെറുപ്പം മുതൽ നിരന്തരമായ രീതിയിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൊടുത്തിരിക്കുന്ന ഒരാശയം, അതിൻ്റെ അർത്ഥതലങ്ങൾ പോലും മനസ്സിലാകണമെന്നില്ല. അതിൻ്റെ ആചാര്യന്മാരോ പൂർവികരോ പറഞ്ഞു തന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ ബ്രെയിനിലേക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് കൊടുത്തു കഴിഞ്ഞാലോ, അത് നിങ്ങളുടെ ബ്രെയിനെ കവർന്നു കഴിഞ്ഞത്. പിന്നെ ഒരു ലോജിക്കുമില്ലാതെ അത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഹാക്കേഴ്സ് നമുക്ക് ചുറ്റും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് വ്യക്തിബന്ധങ്ങളിലുണ്ടാകാം, നിങ്ങളുടെ ആരാധനാമൂർത്തികളിലുണ്ടാകാം, റിലേഷൻഷിപ്പിലുണ്ടാകാം. ആ വ്യക്തിയെപ്പറ്റിയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നുകൂടാൻ കണ്ണിലൂടെ കാണുന്നതോ അവരുടെ ശബ്ദമോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിച്ചാൽ, അല്ലെങ്കിൽ കേൾക്കാൻ നിങ്ങൾ കൊടുത്താൽ, നിങ്ങൾ നിന്ന് കൊടുത്താൽ, അത് ആവർത്തിക്കപ്പെടുന്ന നമ്മുടെ ബ്രെയിൻ അതേപോലെ തന്നെ കോപ്പി അടിക്കുന്നു, നമ്മൾ പോലും അറിയാതെ. പിന്നെ അവരില്ലാതെ പറ്റില്ല നമുക്ക്, അവരുടെ നിർദ്ദേശമില്ലാതെ പറ്റില്ല. എല്ലാ കാര്യത്തിനും അവരുടെ അഭിപ്രായം ചോദിച്ചേ പറ്റൂ. ഇനി അവരുടെ അഭിപ്രായം കൂടാതെ അവരുടെ അറിവോടുകൂടി അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു കുറ്റബോധം പോലെ തോന്നും. അതവർ ചെയ്യുന്നത് ചീത്ത പ്രവൃത്തി ആയാലും കൊള്ളാം, അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്കറിയാം അവർ ഈ പറയുന്നതും അല്ലെ അവർ പറയുന്നത് അനുസരിക്കുന്നതൊക്കെ ഇച്ചിരി കുഴപ്പമാണെന്നറിയാം, നിങ്ങളുടെ ഭാവിയെ ബാധിക്കുമെന്നറിയാം. പക്ഷേ നിരന്തരം കുറേ കാലങ്ങളായിട്ട് അവരെ പറ്റിയുള്ള നിങ്ങളുടെ ചിന്തയും അവരുടെ സംസാരവും അവരുടെ സമീപനവും ഒക്കെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ബോധമനസ്സിലേക്ക് അവർ ബോധപൂർവം കൺസിസ്റ്റൻ്റായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ നിങ്ങളുടെ ബ്രെയിനെ അവർ ഹാക്ക് ചെയ്ത് കഴിയും. പിന്നെ അവരില്ലാത്ത സന്ദർഭത്തിലും അവരെപ്പറ്റി തന്നെയാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഉടനെ അവരുടെ അഭിപ്രായമാണ് നിങ്ങൾ മനസ്സുകൊണ്ട് ചോദിക്കും, അവരുടനെ നിർദ്ദേശം തരുന്നതായിട്ട് തോന്നും. അപ്പോൾ എന്താ, നിങ്ങളുടെ ബ്രെയിൻ അടിച്ചു മാറ്റി കഴിഞ്ഞവർ. അപ്പോൾ ഇത് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ തലച്ചോറിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ വിവേചന ശക്തിയൊന്നുമില്ല. ഒരു സൈഡിൽ വിവേചനമുണ്ട്, ലോജിക് മൈൻഡാണ്. അതായത് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് ഇൻ്റലക്ച്വൽ ലോജിക്കിൻ്റെയാണ്. അത് ശരിയും തെറ്റും വിശകലനം ചെയ്യാനായിട്ട് കഴിവുള്ളതാണ്. പക്ഷേ അങ്ങനെ വിശകലനം ചെയ്ത് ശരിയായാലും തെറ്റായാലും റൈറ്റ് ബ്രെയിനായിട്ടുള്ള ഇമോഷനിലേക്ക് കയറി പിടിച്ചാൽ അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായി മാറുന്നു? ഹാക്ക് ചെയ്ത് കഴിയും. അപ്പോൾ ബ്രെയിനിനെ നമുക്കിങ്ങനെ രണ്ട് ഭാഗമായിട്ട് എഴുതാം. ലെഫ്റ്റ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ യുക്തി ചിന്തയുടെയാണ്. ഏതിനെയും ഒരു വിമർശന ബുദ്ധിയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരു തലമാണ്, ഏരിയയാണ് ലെഫ്റ്റ് ബ്രെയിൻ.
ആ വിമർശനം ശരിയാണേലും തെറ്റാണേലും അതെങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു? റൈറ്റ് ബ്രെയിനിലേക്ക്. റൈറ്റ് ബ്രെയിൻ ഒരു ഇമോഷൻ ശക്തമായിട്ട് ഇമോഷണലി അത് ഗ്രാബ് ചെയ്യുന്നതാണ്. ഇമോഷണലി പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതാണ് സത്യം എന്ന് അങ്ങ് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുക പോലും ചെയ്യും. ഇതാണ് രാഷ്ട്രീയത്തിലും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്, നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ ബുദ്ധിക്കറിയാം പലപ്പോഴും ഇതത്ര ശരിയല്ല. പക്ഷേ കാലങ്ങളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിലേക്ക് കണ്ണിലൂടെ കടത്തിവിട്ടത്, ചെവിയിലൂടെ കേൾപ്പിച്ചത്, പെരുമാറ്റം ചെയ്യിച്ചതെല്ലാം ലെഫ്റ്റ് ബ്രെയിൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അറിയാതെ ആയാലും അത് റൈറ്റ് ബ്രെയിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അത് ഇമോഷൻ്റെ തലമായതുകൊണ്ടും എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ ഭാഷ എന്നുള്ളതുകൊണ്ടും അങ്ങനെ എക്സ്പീരിയൻസ് ആയത് തന്നെ യഥാർത്ഥ്യം എന്ന് അതങ്ങ് വിശ്വസിക്കും. ചില കുട്ടികളെയൊക്കെ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും. ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. കുട്ടിയോട് പറയും, അന്ന് മോളെ അല്ലെങ്കിൽ മോനെ അങ്ങനെ ഇന്നയാൾ വന്നപ്പോൾ ഇന്ന രീതി ചെയ്തില്ലേ? അപ്പോൾ അവൾ ആദ്യം മനസ്സിലാവുന്നില്ല, എന്താ ഇങ്ങനെ ചെയ്തോ? ആ ചെയ്തായിരുന്നു, നീ ശ്രദ്ധിച്ചില്ല, നീ അറിഞ്ഞില്ല, അങ്ങനെ ചെയ്തായിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നവർ ശരിയല്ലേ? ഇങ്ങനെ പല പ്രാവശ്യം ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലെഫ്റ്റ് ബ്രെയിനിലോട്ട് കൊടുക്കുന്ന റൈറ്റ് ബ്രെയിനിൽ കയറി പിടിച്ചിരിക്കും. അവർ പിന്നോ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ചോദിച്ചാൽ, ശരിയാ ഞാൻ കണ്ടതാ, ശരിയാ ആ ആളങ്ങനെ പറഞ്ഞതാണ്, എൻ്റെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടിയോട് ചോദിക്കുമ്പോൾ കുട്ടി അത് കണക്ക് പറയുമ്പോഴോ ഇത് സത്യം തന്നെയാണ്. ഇത് പലപ്പോഴും ചില നിയമപ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കോടതിയിൽ വരുമ്പോൾ കുട്ടികൾ തുറന്ന് പറയുമ്പം അതൊരു എവിഡൻ്റായിട്ട് എടുക്കാറുണ്ട്. കാരണം അവർ നിഷ്കളങ്കരാണല്ലോ എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ സമൂഹമാണേലും കുട്ടികളോടല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അത് സത്യം തന്നെയാണ്. അസത്യമായ കാര്യത്തെയും നിരന്തരം ഒരു ബ്രെയിനിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റൈറ്റ് ബ്രെയിനിലോട്ട് ഇമോഷണലി കൊടുത്തു കഴിഞ്ഞാൽ അത് കയറി പിടിക്കും. പിടിച്ചു കഴിഞ്ഞാലോ അത് റിയലായിട്ട് തന്നെ സംഭവിച്ചതായിട്ടുള്ള അനുഭവമായിരിക്കും ആ വ്യക്തിയോടുള്ളത്. അപ്പോൾ അവരുടെ ബ്രെയിനെ ഹാക്ക് ചെയ്ത് കഴിയും. അപ്പം ഇത് സെയിൽസിലായാലും ജീവിതത്തിലായാലും ആത്മീയതയിലായാലും നമ്മുടെയൊക്കെ ബ്രെയിൻ പലപ്പോഴും ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. എന്തിനാണ് ഞാൻ ഒരു വിഷയം ഇപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ കെമിസ്ട്രിയാണ്, ബേസാണ്. ഇതിന് സമാനമായ ജീവിതാനുഭവങ്ങൾ ഒരുപാട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. നിങ്ങളെ പലരും പറ്റിച്ചിട്ടുണ്ടാവും. കടവും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും സമീപിക്കുന്നത്, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. രണ്ട് കണ്ണും കയ്യും കാതും ഒക്കെ ഉള്ളവരാണ്. അവർക്ക് ചിന്തിക്കാൻ കഴിവ് നമ്മളെപ്പോലെ തന്നെ അവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും മറ്റൊരാളുടെ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് അവരെ വിഡ്ഢികളാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല നമുക്ക് അബദ്ധം വരുന്നത്, പല പ്രാവശ്യം. നിങ്ങളൊരാൾക്ക് കടം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരൊരു ഉപാധി വെച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ ബ്രെയിനെ ഹാക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഉപാധി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പണയം വെച്ച് കഴിഞ്ഞാൽ പൈസ തന്നേക്കാം, അല്ലെങ്കിൽ ചിട്ടി കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞായിരിക്കും ഒരു സഹായം അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അത് തന്നെ പല പ്രാവശ്യം പറയുമ്പോഴോ നിങ്ങളുടെ ബ്രെയിൻ അതുമായിട്ടങ്ങ് കണക്റ്റ് ആകും. സഹതാപം കൊണ്ട് നിങ്ങൾ ആ പൈസ അവർക്ക് കൊടുക്കും. അവരുടെ ഉള്ളുകൊണ്ട് അവരുടെ ഉള്ളിലൊരു ലഡ്ഡു പൊട്ടി കഴിഞ്ഞു, ആ കിട്ടി, ഇത് ഇവരുടെ സ്ഥിരം ശൈലിയായിരുന്നു, പലരെയും ഇവരിങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അപ്പം സമയമാകുമ്പോഴോ തിരികെ അവർ തരികയില്ല. പിന്നെ ഒരുപക്ഷെ വിളിച്ചാൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ നിങ്ങളെ ശത്രുവിനെ പോലെ കാണും. നിങ്ങളെപ്പറ്റി ഇല്ലാത്ത ദൂഷണം മറ്റുള്ളവർക്ക് പറഞ്ഞു വരുത്തി നടക്കുകയും ചെയ്യും. വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ അർഹത ഉള്ള അർഹിക്കുന്ന കരങ്ങളിലല്ലാതെ ഇതേപോലെയൊക്കെ സഹായങ്ങൾ ചെയ്യുമ്പോൾ ഓർക്കണം, നിങ്ങളറിയാതെ നിങ്ങളെ ബ്രെയിൻ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, നമ്മുടെ ബുദ്ധി മരവിച്ച് പോകുന്നു. ഈ ഒരു തത്വം ആണ് എല്ലാ തലത്തിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.